Kuwait സിറ്റിയിൽ പ്രവാസികളായ തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടത്തിന് തീപിടിച്ച് മലയാളികൾ ഉൾപ്പെടെ 49 പേർ മരിക്കാനിടയായത് ഹൃദയഭേദകമായ സംഭവമാണെന്ന് KCBC. 24 മലയാളികൾ ഈ ദാരുണ സംഭവത്തിൽ മരണമടഞ്ഞിട്ടുണ്ടെന്ന വാർത്ത സങ്കടകരമാണ്. പ്രവാസികളായ സഹോദരങ്ങൾക്ക് ഈ സംഭവം ഉണ്ടാക്കിയിട്ടുള്ള വേദന വാക്കുകൾക്ക് അതീതമായിരിക്കും. മരണമടഞ്ഞ സഹോദരങ്ങളുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ കേരള കത്തോലിക്കാ സഭയും പങ്കുചേരുകയും അനുശോചനം അറിയിക്കുകയും ചികിത്സയിൽ കഴിയുന്നവർ എത്രയും വേഗം സൗഖ്യപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും KCBC അറിയിച്ചു. The chosen എന്ന ഹിറ്റ് സീരീസിന്റെ നാലാമത്തെ സീസൺ പുറത്തു വന്നപ്പോൾ ഈ അവസരത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് മാത്യു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പരേഷ് പട്ടേൽ എന്ന നടന്റെ വാക്കുകളാണ്. മാത്യുവിന്റെ കഥാപാത്രത്തിലൂടെ ജീവിതത്തിന്റെ അർത്ഥവും ഉദ്ദേശവും എന്താണെന്ന് മനസ്സിലാക്കാൻ തനിക്ക് കഴിഞ്ഞു എന്നാണ് പട്ടേൽ പറയുന്നത്. The chosen പരമ്പരയുടെ ഏറ്റവും പുതിയ സീസണിൽ മാത്യു എന്ന ഓട്ടിസം ബാധിച്ച ഒരാളെയാണ് പട്ടേൽ അവതരിപ്പിക്കുന്നത്. ഈ കഥാപാത്രം അനേകരെ ആകർഷിച്ചതായി നിരവധി അഭിപ്രായങ്ങൾ വരുന്നു. ഈ അംഗീകാരം ഒരു കലാകാരൻ എന്ന നിലയിൽ തന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കാൻ സഹായിച്ചുവെന്നും പട്ടേൽ വെളിപ്പെടുത്തി. അയർലൻഡിലെയും സ്കോട്ട്ലൻഡിലെയും ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും കത്തോലിക്ക രൂപതകളുടെ നേതൃത്വത്തിൽ വരുന്ന ജൂൺ 16-ാം തീയതി ഞായറാഴ്ച ജീവന്റെ ദിനമായി ആഘോഷിക്കും. മനുഷ്യജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഓരോ അവസ്ഥയിലും ജീവന്റെ മൂല്യത്തെയും അർത്ഥത്തെയും കുറിച്ച് സമൂഹത്തിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ദിനത്തിലെ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കർത്താവ് എന്റെ ഇടയനാണ്, ജീവിതാവസാനത്തിൽ അനുകമ്പയും പ്രതീക്ഷയും എന്നുള്ളതാണ് ദിനാചരണത്തിന്റെ പ്രമേയം. മാരകമായ രോഗങ്ങളാൽ ജീവിക്കുന്ന ആളുകളെ ഉപേക്ഷിക്കുന്നതിന് പകരം അവർക്ക് അവശേഷിക്കുന്ന സമയത്തേക്ക് ജീവിതം കഴിയുന്നത്ര സന്തോഷത്തോടെ ജീവിക്കുവാൻ സ്നേഹത്തോടെ അവരെ പരിചരിക്കേണ്ടത് ഏറെ ആവശ്യമാണെന്ന് ഐറിഷ് മെത്രാൻ സമിതിയുടെ ജീവന്റെ പരിപാലനത്തിനായുള്ള കമ്മീഷന്റെ ചെയർമാൻ മോൺസെഞ്ഞോ കെവിൻ ഡോറൻ പറഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിൽ പുതിയ സർക്കാർ അധികാരമേറ്റിരിക്കുമ്പോൾ കേരള പ്രാതിനിധ്യം സ്വാഗതാർഹമാണെന്ന് സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. കേന്ദ്ര മന്ത്രിസഭയിൽ കേരളത്തിന്റെ പ്രതിനിധികളായി സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഉൾപ്പെട്ടതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നുവെന്നും കേരളത്തിന്റെ പൊതു താൽപര്യങ്ങൾ സംരക്ഷിക്കാനും വികസനം ത്വരിതപ്പെടുത്താനും ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും കമ്മീഷൻ പ്രതികരിച്ചു. ഭരണഘടനാ തത്വങ്ങൾ അടിസ്ഥാനമാക്കിയും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചും രാഷ്ട്രത്തിന്റെ ബഹുസ്വരതയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങളും സംരക്ഷിച്ചുകൊണ്ടും രാഷ്ട്രത്തെ കൂടുതൽ വികസനത്തിലേക്കും സാമൂഹിക പുരോഗതിയിലേക്കും നയിക്കാൻ പുതിയ സർക്കാരിന് സാധിക്കട്ടെ എന്നും കേന്ദ്ര സർക്കാരിന്റെ ഇപ്രകാരമുള്ള രാഷ്ട്രനിർമ്മാണ യത്നങ്ങൾക്ക് പിന്തുണ വാഗ്ദാനം ചെയ്യുകയാണെന്നും Syro Malabar Public Affairs Commission പ്രസ്താവിച്ചു. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിന് മുന്നിൽ മഴയെ അവഗണിച്ച് കുട്ടികളും പുരുഷന്മാരും ജപമാല ചൊല്ലുന്ന വികാരഭരിതമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഫേസ്ബുക്കിൽ മാത്രം 33 ദശലക്ഷത്തിലധികം കാഴ്ചക്കാരാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്.
നനഞ്ഞ നടപ്പാതയിൽ മുട്ടുകുത്തി നിൽക്കുന്ന പുരുഷന്മാരുടെയും ആൺകുട്ടികളുടെയും ദൃശ്യം വീഡിയോയിൽ വ്യക്തമാണ്. ശക്തമായ മഴയ്ക്കു നടുവിലും മുട്ടുകൾ കുത്തിയും കരങ്ങൾ കൂപ്പിയും പുരുഷന്മാർ ജപമാല ചൊല്ലുന്നുണ്ട്. ഇതിൽ തീക്ഷ്ണതയോടെ കുട്ടികളും ഭാഗഭാക്കാകുന്നുണ്ടെന്നതാണ് ശ്രദ്ധേയമായ വസ്തുത.